ശബരിമല സ്വർണ്ണ കവർച്ചാ കേസിൽ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പത്മകുമാറിനെ എസ് ഐ ടി കസ്റ്റഡിയിൽ വാങ്ങും. കൊല്ലം വിജിലൻസ് കോടതിയിൽ നാളെ കസ്റ്റഡി അപേക്ഷ നൽകും. പ്രത്യേക അന്വേഷണ സംഘം ശബരിമലയിൽ നിന്ന് ശേഖരിച്ച സാമ്പിളുകളുടെ പരിശോധനാ ഫലം വന്ന ശേഷം കൂടുതൽ അറസ്റ്റിന് സാധ്യതയുണ്ടെന്നാണ് വിവരം. പത്മകുമാറിന്റെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ എസ് ഐ ടിക്ക് ലഭിച്ചത് നിർണായക വിവരങ്ങളായിരുന്നു. ഇതിന്റെ പരിശോധനയും നടക്കുന്നുണ്ട്. ശബരിമല സ്വർണ്ണ കവർച്ചാ കേസിലാണ് മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പത്മകുമാറിനെ കസ്റ്റഡിയിൽ വാങ്ങാൻ എസ് ഐ ടി ഒരുങ്ങുന്നത്. കൊല്ലം വിജിലൻസ് കോടതിയിൽ നാളെയായിരിക്കും എസ് ഐ ടി കസ്റ്റഡി അപേക്ഷ നൽകുക. കസ്റ്റഡിയിൽ വാങ്ങിയതിനു ശേഷമായിരിക്കും കൂടുതൽ കാര്യങ്ങളിലേക്ക് പ്രത്യേക അന്വേഷണ സംഘം കടക്കുക. പത്മകുമാറിന്റെ വീട്ടിലടക്കം നിന്ന് ശേഖരിച്ച നിർണായക വിവരങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കും എ പത്മകുമാറിനെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യുന്നതടക്കമുള്ള കാര്യങ്ങളിലേക്ക് അന്വേഷണ സംഘം എത്തുക. കൂടാതെ തന്നെ മുൻ ദേവസ്വം പ്രസിഡന്റിൽ നിന്ന് ചോദ്യങ്ങൾ ചോദിച്ചറിഞ്ഞതിനു ശേഷമായിരിക്കും കൂടുതൽ അറസ്റ്റിലേക്ക് അടക്കം എസ് ഐ ടി കടങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. ഉന്നത ഉദ്യോഗസ്ഥരുടെ അടക്കം പേരുകൾ പത്മകുമാർ മൊഴി നൽകിയിരുന്നു എന്ന വിവരങ്ങളെല്ലാം പുറത്തു വന്നിരുന്നു. എന്നാൽ ഇതിൽ എത്രത്തോളം വ്യക്തത ഉണ്ട് എന്ന് ഇനിയും പുറത്തു വരേണ്ട വിവരങ്ങളിൽ നിന്ന് ലഭ്യമാകേണ്ടതുണ്ട്. നിലവിൽ എ പത്മകുമാറിനെ കസ്റ്റഡിയിൽ വാങ്ങാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. നിലവിലിപ്പോൾ എ പത്മകുമാർ റിമാൻഡിൽ കഴിയുകയാണ്. പതിനാല് ദിവസത്തെ റിമാൻഡ് കാലാവധിയായിരുന്നു കൊല്ലം വിജിലൻസ് കോടതി എ പത്മകുമാറിന് നൽകിയത്. കൂടാതെ തന്നെ ഇപ്പോൾ കസ്റ്റഡിയിൽ വാങ്ങുന്നതോടെ കൂടുതൽ ചോദ്യം ചെയ്യലിന് തന്നെയായിരിക്കും അന്വേഷണ സംഘം കടക്കുക. പോറ്റിയുമായുള്ള ഇടപാടുകളെ സംബന്ധിച്ചടക്കമുള്ള കാര്യങ്ങളിലായിരിക്കും ചോദ്യം ചെയ്യൽ ഉണ്ടാവുക. കൂടാതെ തന്നെ ശബരിമലയിൽ നിന്ന് പ്രത്യേക അന്വേഷണ സംഘം ശേഖരിച്ച സാമ്പിളുകളുടെ പരിശോധനാ ഫലം വന്ന ശേഷമായിരിക്കും കൂടുതൽ അറസ്റ്റിലേക്കടക്കം അന്വേഷണ സംഘം കടക്കാനുള്ള സാധ്യത ഉണ്ടാവുക. കൂടാതെ പത്മകുമാറിന്റെ വീട്ടിൽ നടത്തിയ പരിശോധനയിലടക്കം എസ് ഐ ടിക്ക് ലഭിച്ച നിർണായക വിവരങ്ങളും ഉണ്ടായിരുന്നു. ഇതിന്റെ അടക്കം പരിശോധനയും നടക്കും. ഇതിനെല്ലാം ശേഷമായിരിക്കും കൂടുതൽ അറസ്റ്റുകളിലേക്ക് എസ് ഐ ടി കടക്കുക. കൂടുതൽ ഉന്നതരിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരുമോ ഇല്ലയോ എന്ന കാര്യങ്ങളിലടക്കം വ്യക്തത വരേണ്ടതുണ്ട്. എങ്കിലും കൂടുതൽ അറസ്റ്റുകൾക്കായിരിക്കും ഇനിയും സാധ്യത ഉള്ളത്.